വേനലവധിക്കാലത്ത് സംഗീത ആൽബം നിർമ്മിച്ചിരിക്കുകയാണ് തൃശൂർ മണത്തല സർക്കാർ എച്ച് എച്ച് എസിലെ വിദ്യാർത്ഥികൾ.
കാറ്റു വന്നേ പൂ പറിച്ചേ എന്ന ആൽബത്തിലൂടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളെയും വ്യക്തികളെയുമെല്ലാം പരിചയപ്പെടുത്തുകയാണ് കുട്ടികൾ.
വേനലവധിക്കാലത്ത് തൃശൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ അധ്യാപകരൊത്ത് നടത്തിയ യാത്രകളും മറക്കാനാകാത്ത സ്ഥലങ്ങളുമാണ് സംഗീത ആൽബത്തിന്റെ പ്രമേയം. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കോൾപ്പാടങ്ങളും ചേറ്റുവക്കായലും മുസിരിസ് പ്രദേശവും നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ. മണത്തല സർക്കാർ എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തന്നെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. അധ്യാപകനായ റാഫി നീലങ്കാവിലാണ് സംവിധാനം.
പ്രകൃതിയെ തിരിച്ചറിഞ്ഞ്, നാടിനെ തിരിച്ചറിഞ്ഞ്, വീടറിഞ്ഞ് ഇവര് അധ്യാപകരോടൊപ്പം കുട്ടികൾ യാത്ര ചെയ്യുകയാണ് പാട്ട് പാടിക്കൊണ്ട്. അപ്പൊ ഈ നാടിനെ തിരിച്ചറിയുമ്പോൾ അവർ പ്രകൃതിയെ സംരക്ഷിക്കാനും നാട് സംരക്ഷിക്കാനും ഉള്ള ഒരു പ്രചോദനമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്.
സ്കൂളിലെ ടാലന്റ് ലാബിന്റെ ആഭിമുഖ്യത്തിലാണ് ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്. Asianet News, Thrissur.
കാലാവസ്ഥ report.
Weather report brought you by
Museum ഓഡിറ്റോറിയത്തിൽ വ്യാഴാഴ്ച വരെ ചിത്രപ്രദർശനം കാണാം. Asianet News, Thiruvananthapuram.
വേനലവധിക്കാലത്ത് സംഗീത ആൽബം നിർമ്മിച്ചിരിക്കുകയാണ് തൃശൂർ മണത്തല സർക്കാർ എച്ച് എച്ച് എസിലെ വിദ്യാർത്ഥികൾ.
കാറ്റു വന്നേ പൂ പറിച്ചേ എന്ന ആൽബത്തിലൂടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ഇടങ്ങളെയും വ്യക്തികളെയുമെല്ലാം പരിചയപ്പെടുത്തുകയാണ് കുട്ടികൾ.
വേനലവധിക്കാലത്ത് തൃശൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ അധ്യാപകരൊത്ത് നടത്തിയ യാത്രകളും മറക്കാനാകാത്ത സ്ഥലങ്ങളുമാണ് സംഗീത ആൽബത്തിന്റെ പ്രമേയം. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കോൾപ്പാടങ്ങളും ചേറ്റുവക്കായലും മുസിരിസ് പ്രദേശവും നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ. മണത്തല സർക്കാർ എച്ച് എസ് എസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തന്നെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. അധ്യാപകനായ റാഫി നീലങ്കാവിലാണ് സംവിധാനം.
പ്രകൃതിയെ തിരിച്ചറിഞ്ഞ്, നാടിനെ തിരിച്ചറിഞ്ഞ്, വീടറിഞ്ഞ് ഇവര് അധ്യാപകരോടൊപ്പം കുട്ടികൾ യാത്ര ചെയ്യുകയാണ് പാട്ട് പാടിക്കൊണ്ട്. അപ്പൊ ഈ നാടിനെ തിരിച്ചറിയുമ്പോൾ അവർ പ്രകൃതിയെ സംരക്ഷിക്കാനും നാട് സംരക്ഷിക്കാനും ഉള്ള ഒരു പ്രചോദനമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്.
സ്കൂളിലെ ടാലന്റ് ലാബിന്റെ ആഭിമുഖ്യത്തിലാണ് ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്. Asianet News, Thrissur.
കാലാവസ്ഥ.